നമസ്കാരം ചൈതന്യത്തിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം രാശി സ്ഥിതി ഫലങ്ങള് നമുക്ക് എങ്ങനെയാണ് നോക്കാം വാരഫലം അതായത് രാശി ഓരോ രാശിയുടെയും ഫലങ്ങളായിട്ട് നമ്മൾ നോക്കുമ്പോൾ ഏറെക്കുറെ കുറച്ച് കാര്യങ്ങൾ നമ്മുടെ പ്രതീക്ഷയ്ക്ക് നമ്മുടെ കാര്യങ്ങളിൽ എങ്ങനെ പരിവർത്തനം ഉണ്ടാകുന്നു ഗോചരാൽ അതൊരു ജിജ്ഞാസ താൽപ്പര്യം വിശ്വാസം ഇതിനെ ബേസ് ചെയ്തിട്ട് അവരവരുടെ ആഗ്രഹങ്ങൾക്ക് ആവശ്യങ്ങൾക്ക് അനുസരിച്ചിട്ട് മുന്നോട്ട് പോകുമ്പോൾ ഏറെക്കുറെ പ്രയാസപ്പെട്ട ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ചില പ്രശ്നങ്ങളിൽ നിന്ന് നമുക്ക് ശരിയായ ദിശയിലേക്ക് പോകാനുള്ള ഒരു കാൽവയ്പായിരിക്കും ദൈവാധീനം കൂടി നമുക്ക് അനുകൂലമായിട്ട് വേണം അതിൽ മേടൻ രാശി ആദ്യമായിട്ട് അതിലുൾപ്പെടുന്നത് അശ്വതിയും ഭരണിയും കാർത്തികാലം ഈ നക്ഷത്രക്കാരെ സമയത്തോളം നോക്കുമ്പോൾ അശ്വതി ഭരണി കാർത്തികയുടെ ആദ്യത്തെ പതിനഞ്ച് കാൽഭാഗം പതിനഞ്ച് നാഴിക കാൽഭാഗം അത് നോക്കുമ്പോഴത്തേക്ക് സൽക്കർമാധിഷ്ഠിതമായിട്ടുള്ള യോഗങ്ങൾ കാണും നല്ല കാര്യങ്ങൾ ചെയ്യാനുള്ള ഒരു മനസ്ഥിതി മറ്റുള്ളവരെ സഹായിക്കുക ഹെൽപ്പ് ചെയ്യുക എന്നുള്ളത് മാത്രമല്ല സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങളിൽ ബുദ്ധിമുട്ടി നിൽക്കുന്നവർക്ക് ചില ഹെൽപ്പ് നമ്മൾ മുഖാന്തരം ഉണ്ടാക്കി കൊടുക്കുക ബാങ്ക് വായ്പ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ വസ്തു ഡീലിങ്സിൽ മറ്റു കാര്യങ്ങളിൽ നമുക്ക് ഗുണപ്പെടുന്നതിനെ കാട്ടി ഇത് മറ്റുള്ളവർക്ക് ഗുണപ്പെടുന്ന രീതിയിലുള്ള സഹായം അതനുകൂല സമയം പിന്നെ ബാങ്ക് വായ്പയായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളിൽ കുറച്ച് തടസ്സങ്ങൾ കാണുമെങ്കിലും അത് അനുകൂലമായിട്ട് നടക്കാനുള്ള സാഹചര്യം കാണുന്നുണ്ട് പ്രത്യേകിച്ച് ഈ വൃച്ചയ മാസം തീരുന്നതിന് മുൻപ് അതിനു വേണ്ടി പ്രയത്നിച്ചവർക്ക് അല്ലെങ്കിൽ ആവശ്യമുള്ളവർക്ക് അതിൻ്റെ കാര്യങ്ങൾ അനുകൂലമായിട്ട് അല്ലെങ്കിൽ ബാങ്ക് വായ്പ ചിട്ടി അല്ലെങ്കിൽ കിട്ടാനുള്ള സാമ്പത്തികം നമ്മൾ ശ്രമിച്ചാല് നമുക്ക് ലഭിക്കേണ്ട സ്ഥാപനത്തിൽ നിന്നോ ബാങ്കിൽ നിന്നോ സഹകരണ സംഘത്തിൽ നിന്നോ കിട്ടേണ്ടതായിട്ടുള്ള കാര്യങ്ങളിൽ അനുകൂലമായിട്ട് നമുക്ക് തീരുമാനം ഉണ്ടായി കിട്ടാനുള്ള യോഗം കാണുന്നുണ്ട് ഗൃഹത്തിൽ ചില പ്രശ്നങ്ങളിൽ അസ്വസ്ഥത ഉണ്ടാകും അസ്വസ്ഥത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രോഗാതി ദുരിതങ്ങൾ ചെറിയ ചെറിയ കാര്യങ്ങൾ വേദന ദഹനത്തിൻ്റെ പ്രശ്നം തലവേദന സന്ധിവേദന അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ കപത്തിൻ്റെതായിട്ടുള്ള ബുദ്ധിമുട്ടും ശല്യം അപ്പം ഇതിൽ കഴിയുന്നത്ര ആയുർവേദിക് ട്രീറ്റ്മെന്റിലേക്ക് പോകുന്നതായിരിക്കും നല്ലത് കാരണം ഒരു കാൽവെയ്പ് നമ്മൾ ചെയ്യുമ്പോൾ ട്രീറ്റ്മെന്റിന്റെ കാര്യത്തിൽ പ്രത്യേകിച്ച് ചികിത്സാർത്ഥം സൈഡ് എഫക്റ്റ് നമുക്ക് കൂടുതലും വരാനുള്ള സാധ്യത കാണുന്നുണ്ട് അത് ഒഴിവാക്കുന്നത് ആയുർവേദികമായിരിക്കും നല്ലത് എന്നുള്ളതാണ് സത്യം ശരീരരക്ഷയായിട്ട് രാജരാജേശ്വരി കവചിത മന്ത്രം ധരിക്കുന്നത് ഉചിതമാണ് നമുക്ക് നല്ലൊരു കോൺഫിഡൻസ് അല്ലെങ്കിൽ എനർജി നമുക്ക് എല്ലാ കാര്യത്തിലും ഒരു ധൈര്യം ഇതെല്ലാം ഈ ദേഹരക്ഷ ധരിക്കുന്നതോടുകൂടി കുറച്ചുകൂടെ നമുക്ക് ബെറ്റർ ആയിട്ട് പോകാൻ പറ്റും കാർത്തിക മുക്കൽ രോഹിണി മകേരത്തര ഇടവരാശി ഇടവരാശിക്കാരെ സംബന്ധത്തോളം തൊഴിൽ മേഖലയിൽ നിൽക്കുന്നവർക്ക് ചില പ്രതിസന്ധിയും പ്രശ്നങ്ങളും പ്രതിക്രിയാദോഷങ്ങൾ വരും കൂടെ നിൽക്കുന്നവരുടെ ചില ഭാഗത്തു നിന്നുള്ള ശത്രുദോഷം നുണയും പാരവയ്പ്പും എന്ന് പറയാം ബോസിൻ്റെ ഭാഗത്തു നിന്ന് നമ്മളെ ഒരു അവജ്ഞയും അവഗണനയും ഉണ്ടായി നിൽക്കുന്ന സാഹചര്യം ഉണ്ടാകാം നമ്മളെ കാട്ടിയും കഴിവില്ലാത്ത പലരെയും നമ്മളെ മേലെ കൊണ്ടിരുത്തുക നമ്മളെ ക്രിട്ടിസൈസ് ചെയ്യുന്ന രീതിയിലുള്ള ചില കാര്യങ്ങൾക്ക് കൂട്ടു നിൽക്കുന്നതായിട്ട് കാണാം ടെൻഷനും അസ്വസ്ഥതയും കാരണം ചിലപ്പോൾ കളഞ്ഞിട്ട് പോകണോ വേണ്ടേന്ന് വരെ തോന്നിപ്പോകാം പക്ഷേ ഇത് സ്വല്പകാലത്തേക്കുള്ള ഒരു പ്രതിസന്ധി പ്രശ്നങ്ങളാണ് അത് ഈ വൃക്ഷം കഴിയുന്നതോടുകൂടി ധനുമകരത്തോടുകൂടി നമുക്ക് ശരിയായിട്ടുള്ള ഒരു നല്ല ഓപ്പർച്യൂണിറ്റിയിലേക്ക് മാറാനുള്ള സാധ്യതയുണ്ട് അവിടെ തന്നെ ഇത് പ്രത്യേകിച്ച് കൂടുതലും വിദേശത്ത് ജോലി ചെയ്യുന്നവരെയാണ് ഈ ഒരു വല്ലാത്ത രീതിയിലുള്ള ടെൻഷനും മനോ പ്രശ്നങ്ങൾ അത് ഉറക്കത്തെ വരെ ബാധിക്കുന്ന തരത്തിൽ എന്നാലേ അവർ ഇന്നലെ ഇങ്ങനെ കാണിക്കുന്നല്ലോ എന്നുള്ള ഇത്രയും ആത്മാർത്ഥമായിട്ട് ചെയ്തിട്ട് ഭാഗത്തു നിന്ന് ഈ തരത്തിലുള്ള ഒരു അംഗീകാരം തന്നില്ലെങ്കിലും നമ്മളെ ചവിട്ടി മരിക്കുന്ന രീതിയിലുള്ള പ്രശ്നങ്ങൾ ഇനി എങ്ങനെ സഹിക്കും എന്നുള്ള ചിന്ത സഹിച്ച് ക്ഷമിച്ച് മുന്നോട്ട് പോയേ പറ്റൂ കാരണം നമ്മളെ കാത്തിരിക്കുന്നത് നല്ലൊരു ഫ്യൂച്ചറാണ് മാർച്ച് ഏപ്രിലോട് കൂടി പുതിയ പ്രോജക്റ്റുമായിട്ട് ബന്ധപ്പെട്ടുള്ള ചില കാര്യങ്ങൾ തൊഴിൽ മേഖലയിലും ബിസിനസ് മേഖലയിലും നിൽക്കുന്നവർക്ക് പോസിറ്റീവായിട്ടുള്ള ഫലം വരുന്നുണ്ട് ഇവിടെ ആഞ്ജനേയ സ്വാമിക്ക് ഹനുമാർ സ്വാമിക്ക് മൂന്ന് വ്യാഴാഴ്ച വെറ്റ്ലമാല ചാർത്തി സൂക്താർച്ചന നടത്തി പാൽപായസ നിവേദ്യം ചെയ്യാം ആഞ്ജനയോ വിജയം അത് ആഞ്ജനേയനെ പോലെ വേറെ ആർക്കും ഇല്ല ആഞ്ജേനീയൻ ഉണ്ടാകുന്ന വിജയം എന്ന് പറഞ്ഞാൽ അത് ധർമ്മത്തിന്റെ വിജയം എന്നുള്ള അത് നമ്മൾ സ്വീകർത്താവണമെങ്കിൽ നമുക്കതിനുള്ള ആത്മസമർപ്പണം കൂടി വേണം ഇപ്പോഴത്തെ ഈ കാലദോഷം മറികടക്കാൻ അത് വളരെ സഹായം മകേരതര തിരുവാതിര പുണർദത്തിൽ മുക്കാൽ മിഥുന രാശി മിഥുന രാശിയെ സംബന്ധിച്ചോളം താമസിക്കുന്ന ഗൃഹത്തിൻ്റെ വൈകല്യ ഭാവുക ബന്ധനങ്ങൾ അത് ഗൃഹത്തിനകത്ത് ചുമര് പൊട്ടലുണ്ടാകുക കട്ടള സ്ഥാനം ശരിയായിട്ടുള്ള രീതിയിൽ വരാതിരിക്കുക ദിശാദ അത് കറക്റ്റാകാതെ ഇരിക്കുമ്പോൾ ലക്ഷ്മി അകത്തോട്ട് വരാതിരിക്കുന്ന അധിക ചെലവുകൾ കൂടിക്കൂടി വരും അതോടൊപ്പം വാസ്തു സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ നോക്കുമ്പോഴത്തേക്ക് കന്നിരാശിയിൽ ഭ്രംശാധിപത്യ യോഗം ഉണ്ടെങ്കിൽ അത് മാറ്റിയെടുക്കും ശരിയായിട്ടുള്ള പ്രാർത്ഥനാ മുറി അല്ലെങ്കിൽ പൂജാമുറി ആ വിളക്ക് കത്തിക്കുന്ന സ്ഥാനം ഇത് ആ കറക്റ്റായിട്ടുള്ള രീതിയിൽ അല്ലെങ്കിൽ അത് മൊത്തത്തിൽ ബാധിക്കും എല്ലാ കാര്യത്തെയും ബാധിക്കും വീട്ടിലുള്ള പഠനം തൊഴിൽ സാമ്പത്തികം ആരോഗ്യം വിവാഹം യാത്രകൾ ഇതിനെയൊക്കെ ഈ വാസുദോഷം നമുക്ക് നെഗറ്റീവായിട്ട് ഫലം തന്നുകൊണ്ടേയിരിക്കും അപ്പോൾ ചിന്തിക്കുക എന്താണ് വീട് തന്നെ മാറണോ വേണ്ടയോ മാറേണ്ട കാര്യമില്ല ഇവിടെ അമൃതശൂലിനി കവചിത മന്ത്രം കന്നിരാശിയിൽ കലശത്തിലാക്കി സ്ഥാപിക്കുന്നത് ഉചിതമാണ് അമൃതശൂലിനി കവചിത മന്ത്രം അതോടൊപ്പം പഞ്ചശിരസ് പൂജിച്ച് വാസ്തുമന്ത്ര മന്ത്ര കവചം ജപിച്ച് കട്ടളപ്പടിക്ക് സ്ഥാനത്ത് സ്ഥാപിക്കുന്നത് വളരെ വിശേഷമാണ് ആ വാസ്തുദോഷ ബന്ധനങ്ങളൊക്കെ പൂർണ്ണമായിട്ട് നമ്മളെ ബാധിക്കാതെ ആ നെഗറ്റീവ് വരാതെ നമുക്ക് പ്രൊട്ടക്റ്റ് ചെയ്യാൻ പറ്റും പുണർദത്തിൽ കാൽപൂയം ആയില്യം കർക്കിടകരാശി രാശിക്കാരിലെ ഈശ്വരാധീനം ഗുണകരമായിട്ട് കാണുന്നുണ്ട് ഇവിടെ ആഗ്രഹ നിവർത്തി വരാതെ ദുർമൃതിപ്പെട്ട ആത്മാക്കളുടെ ശാപപാപബന്ധനം അമ്മയുടെ കുടുംബം വഴിക്കുള്ളതുകൊണ്ട് അച്ഛന്റെ കുടുംബം വഴിക്കുണ്ട് അത് രണ്ട് ദുർമൃതി ശാപങ്ങൾ ഒരു കുഞ്ഞിൻ്റെ ഉൾപ്പെടെ കുറച്ച് പഴക്കമുള്ളതാണ് അത് തിരുവല്ലത്തോ വർക്കരയിലോ തിരുനെല്ലിയിലോ തിരുമുല്ലവാരത്തോ സമർപ്പണം ചെയ്ത് ബലി കർമാദികൾ ചെയ്തൊരു തൃപ്തിയാവാതെ നിപ്പണ്ട് എന്നെ മറന്നു എന്നുള്ള ചോദ്യമുണ്ട് അപ്പൊ ആ ആത്മ സായുജ്യം മുക്തിപ്രാപ്തം ഇത് ക്രിയാഭാഗമായിട്ട് ചെയ്ത് കറക്റ്റ് ചെയ്തില്ലെങ്കിൽ അത് നമ്മളെയും തലമുറയിലേയും അത് ബാധിക്കും അതിനുവേണ്ടി തിരഹോമാദി കാര്യങ്ങൾ ചെയ്ത് വിഷ്ണു ക്ഷേത്രത്തിൽ പാൽപ്പായസ നിവേദ്യം ചെയ്യുന്നത് ഉചിതമായിട്ടുള്ള സമയമാണ് മകം പൂരം ഉത്രത്തിക്കാല് ചിങ്ങരാശി ഇവിടെ കുടുംബപരദേവത കുടുംബക്ഷേത്രം തെക്കത് ദേവാലയം ഇതുമായിട്ടുള്ള ആത്മസമർപ്പണ ഭാവ യോഗങ്ങൾ പലതും മറന്നും മാറ്റിവെച്ചും ആ ശാപങ്ങൾ വരാൻ പാടില്ല അതുകൊണ്ടുണ്ടാകുന്ന ബുദ്ധിമുട്ട് നമ്മളെ മാത്രമല്ല നമ്മളെ വീട്ടിൽ വളർത്തുന്ന പെറ്റുകളെ മറ്റു കാര്യങ്ങളെയൊക്കെ ബാധിക്കും നായ പൂച്ച പശു മറ്റു കാര്യങ്ങളെയൊക്കെ അത് ബാധിക്കും ദോഷകരമായിട്ട് ബാധിക്കും അപ്പം അതുകൊണ്ട് വന്ന് നഷ്ടവും കോട്ടവും നമുക്ക് ഇനിയും ആവർത്തിക്കാൻ പുനരാവർത്തിക്കാൻ പാടില്ലേ അപ്പോൾ ചിങ്ങരാശിക്കാർ സമുതലം കുടുംബ അന്തരീക്ഷത്തിൽ ഉണ്ടാകുന്ന ഭാവതേയ ബലം പോസിറ്റീവായിട്ട് നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റണം അധിക ചെലവ് വീട്ടിനകത്ത് രാവിലെ ഒരു സ്വഭാവം ഉച്ചയ്ക്ക് ഒരു സ്വഭാവം രാത്രി ഒരു സ്വഭാവം ടെൻഷൻ അസ്വസ്ഥത ഉറക്കം ശരിയല്ല ആഹാരം വേണ്ടായക ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ അതിന് പ്രത്യേകിച്ച് ചെറുപ്പക്കാരെ ആയിട്ടുള്ള യുവതീ യുവാക്കൾ ഓരോരോ കാര്യത്തിലും അവരവരുടെയുള്ള വാശി വൈരാഗ്യം ഒരു വല്ലാത്ത രീതിയിൽ വരുന്ന സാഹചര്യം അപ്പം അവരുടേതായിട്ടുള്ള പേഴ്സണൽ കാര്യങ്ങൾ കൊണ്ടുണ്ടാകുന്ന പ്രശ്നങ്ങളായിരുന്നാലും പഠനത്തെയും തൊഴിലിനെയും ബാധിക്കുന്ന തരത്തിലുള്ള ഒരു അലസ് അതവരാണ് ഉദ്ദേശിക്കുന്ന റിസൾട്ട് വന്നില്ലെങ്കിലും നമ്മൾ കഷ്ടപ്പെട്ട് പഠിച്ചിട്ട് എന്തെങ്കിലും ചെറിയ കാരണത്താൽ ആ റിസൾട്ടിൽ നമുക്ക് ഫലപ്രാപ്തി അനുകൂലമായിട്ടില്ലെങ്കിൽ ലോസ് എന്ന് പറയണത് അവരവർക്ക് തന്നെയാണ് അപ്പം ഇതിനെ പ്രതിവിധി ചെയ്ത് നമുക്ക് മുന്നോട്ട് കൊണ്ടുപോയി സക്സസ് ആവണം എന്നുള്ളതാണ് ഇവിടെ അഞ്ച് വെള്ളിയാഴ്ച ഭഗവതിക്ക് രക്തപുഷ്പാഞ്ജലി ചെയ്ത് അഞ്ചാമത്തെ വെള്ളിയാഴ്ച കടുംപായുസ നിവേദ്യം ചെയ്യുക ഇപ്പോഴുണ്ടായിരിക്കുന്ന ഈ ബന്ധനങ്ങൾ പ്രതിസന്ധികൾ ദോഷങ്ങൾ നെഗറ്റീവിൽ നിന്ന് നമുക്ക് പോസിറ്റീവാക്കി മാറ്റാൻ പറ്റും യാതൊരു സംശയമില്ല ഉത്രത്തിൽ മുക്കാൽ അത്തം ചിത്തിരത്തര കന്നിരാശി കന്നിരാശിക്കാരെ സംബന്ധത്തോട് നോക്കുമ്പം സ്വന്തം കാര്യം മാറ്റിവെച്ച് മറ്റുള്ളവരെ സഹായിക്കുന്നതിൽ വളരെ തൽപ്പരമുള്ളവരാണ് ഇതിനെ ചൊല്ലി വീട്ടിനകത്ത് കലഹവും പ്രശ്നവും നിസ്സാര കാര്യങ്ങൾ അധിക ചെലവുകൾ വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ് ശ്രദ്ധിച്ച് അക്കൗണ്ടബിലിറ്റി ആയിട്ട് കാര്യങ്ങൾ പോയില്ലെങ്കിൽ വീണ്ടും പരീക്ഷ കൊടുക്കാൻ വേണ്ടി പരീക്ഷയ്ക്ക് എടുക്കേണ്ട സാഹചര്യത്തിലേക്ക് പോയി കൂടായുകയില്ല കരുതൽ വേണം ചില അഫെയറുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ സ്നേഹബന്ധം പ്രേമബന്ധം ആത്മാർത്ഥമായിട്ടുള്ള കാര്യങ്ങളിൽ പെട്ടെന്ന് വിള്ളൽ ഉണ്ടാകാനും പുറന്തിരിഞ്ഞ് നിൽക്കാനും ബ്ലോക്ക് ആകാനും എന്തിന് മൊബൈൽ പോലും വിളിച്ചാൽ പോലും എടുക്കാൻ പറ്റാത്ത രീതിയിൽ ബ്ലോക്കുള്ള ഇവിടെ നമ്മുടേതല്ലാത്ത ചില കാരണങ്ങൾ ചില ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്ന തെറ്റിദ്ധരിക്കപ്പെടലും നുണയും പാരവയ്പ്പുമാണ് കാരണം പക്ഷേ ബലി ആടാകുന്നത് നമ്മളാ അതിനേക്ക് കന്നിരാശിക്കാരെ സംഭവത്തോട് നോക്കുമ്പോൾ വളരെ ശ്രദ്ധയും കരുതലും ആത്മാവിനെ ആത്മനിർഭാവയോഗത്തിന് കരുതലും വേണം ടെൻഷൻ അടിച്ച് നമ്മുടേതായിട്ടുള്ള ലോസുകൾ വരാൻ പാടില്ല പഠനത്തിലും ജോലിയിലും സാമ്പത്തികത്തിലും വീട്ടിനകത്തും ഭക്ഷണം ഉറക്കം ഇതെല്ലാം ബാധിക്കും ഇവിടെ മഹാസുദർശന കവചിത മന്ത്രം ദേഹരക്ഷയായിട്ട് നമ്മുടെ ശരീരത്തിൽ ധരിച്ചുകൊണ്ട് ആ എനർജി ക്രിയേറ്റ് ചെയ്തുകൊണ്ട് ഈ വക പ്രതിസന്ധി പ്രശ്നങ്ങളെ തരണം ചെയ്യാൻ പറ്റും യാതൊരു സംശയമില്ല മഹാസുദർശന കവചിത മന്ത്രം ചിത്രത്തര ചോദ്യ വിശാഖത്തെമുക്കാൽ തുലാം രാശി ഈശ്വരാധീനം വളരെ ഐശ്വര്യമായിട്ട് കാണുന്നുണ്ട് അത് മാത്രമല്ല ഇവിടെ ബന്ധുവഴിയുള്ള ശത്രുദോഷവും പുറത്തുള്ള ശത്രുദോഷവും ഒരുപോലെ നമ്മളെയും ഗൃഹത്തെയും നമ്മളെ പേഴ്സണാലിറ്റിയെ ബാധിക്കുന്ന കാര്യങ്ങളെയും തൊഴിൽ മേഖലയും ബാധിച്ചിരിക്കുന്നു ന്യായമായിട്ട് നമുക്ക് നടക്കേണ്ട കാര്യങ്ങൾ കിട്ടേണ്ട കാര്യങ്ങൾ തൊഴിൽ മേഖലയിൽ പ്രത്യേകിച്ച് നമ്മളെ ബലിയാടാക്കി സസ്പെൻഷൻ ട്രാൻസ്ഫർ തുടങ്ങിയുള്ള ഭീഷണി അല്ലെങ്കിൽ കോക്കസ് യൂണിയൻ ഈ തരത്തിലുള്ള പൊളിറ്റിക്സ് അത് നമുക്കെതിരായിട്ട് വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ് പ്രത്യേകിച്ച് രണ്ടര മാസം കരുതൽ ശ്രദ്ധ അനിവാര്യമായിട്ടുള്ള ഘട്ടമാണ് വല്ലവരുടേതായിട്ടുള്ള പ്രശ്നങ്ങൾ നമ്മളെടുത്ത് തലയിൽ വെക്കേണ്ട കാര്യങ്ങൾ കൊണ്ട് മാത്രമേ നമുക്കതിൽ നിന്ന് മാറിപ്പോകാൻ പറ്റൂ അറിയാതെ നമ്മുടെ തലയിൽ വീഴും നമ്മൾ അനുഭവിക്കേണ്ട സാഹചര്യം ദുഃഖിക്കേണ്ട സാഹചര്യം ഇനിയും വന്നുകൂടായുകയില്ല ഇവിടെ അതിനെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ നരസിംഹ കവചിത മന്ത്രം അത് നമ്മുടെ പേഴ്സിലോ നമ്മുടെ സ്ഥാപനത്തിലോ മേശക്കകത്തോ സൂക്ഷിക്കുന്നത് ഉചിതമായിട്ടുള്ള സമയം വാഹനം ചേഞ്ച് ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ പ്രത്യേകിച്ച് മേഡം പത്ത് കഴിഞ്ഞതിനു ശേഷം ഏപ്രിൽ ട്വൻറ്റി ഫോർ കഴിഞ്ഞതിനു ശേഷം മാത്രം മതി അതിനു മുമ്പ് വാഹനം ചെയ്ഞ്ച് ചെയ്യാനുള്ള താല്പര്യം ഉണ്ടെങ്കിൽ അത് തൽക്കാലം മാറ്റി മാറ്റിവെക്കുന്നതാണ് ഉചിതം പല കാരണങ്ങളും ഉണ്ട് കാരണങ്ങളുമുണ്ട് വിശാഖിക്കാലേട്ട വൃശ്ചികരാശി ഈശ്വരാധീനം ഗുണകരമായിട്ട് കാണുന്നുണ്ട് ഗൃഹത്തിനകത്ത് ചില അസ്വാരസ്യ പ്രശ്നങ്ങളും നെഗറ്റീവ്സും വരുന്നുണ്ട് നിരന്തരം ചില്ലൊടയുക അത് മുഖം നോക്കുന്നതോ കണ്ണാടി അലമാരടിയോ ടീപ്പോയുടെ ജനലിന്റെയോ ആ ഉടഞ്ഞ ചില്ല് ഉടനടി എടുത്ത് മാറ്റി ഇടേണ്ടതാണ് അല്ലെങ്കിൽ മാറ്റിയിടേണ്ടതാണ് ഉടഞ്ഞ ചില്ലിരിക്കുന്നത് വളരെ ദോഷവും മൂധേവി വാസം അനുകൂല സ്ഥിതി ഉണ്ടാകുന്നതിന് പലതും നെഗറ്റീവായിട്ട് വരും മൂധേവി വാസം അത് മാറ്റിയെടുക്കണം അഗ്നി ബന്ധനങ്ങൾ എന്നറിയ വരിക തീ മൂലം ഫയറ് പ്രശ്നങ്ങൾ അത് അരിവടിക്കുമ്പോഴോ കുക്കറിൻ്റെയോ ഗ്യാസിൻ്റെയോ ഇലക്ട്രിക് സ്വിച്ചിൻ്റെയോ അല്ലെങ്കിൽ വിളക്ക് കത്തിക്കുന്നിടത്തോ ഈ തരത്തിലുള്ള അഗ്നി അഗ്നിബന്ധനങ്ങൾ അടിക്കടി ഉണ്ടാകുന്ന അത് ശ്രദ്ധിക്കണം ഇവിടെ ത്രിശുദ്ധി കവചിത പൂജ ചെയ്ത് ആദിത്യപ്രഭാ കവചകത്തിൽ ഏകാദശ ആരതി പതിനൊന്ന് ദിവസം കർപ്പൂര ആരതി ആദിത്യപ്രഭാ കവചകത്തിൽ ചെയ്ത് ആദിത്യനെ അവിടെ സ്ഥാപിക്കുക അത് ചെമ്പിലായിരുന്നാലും പിത്തുള്ള ഭാവുകസ്ഥാനാധിപത്യ യോഗം പഞ്ച നമുക്ക് അനുകൂലമായിട്ട് വരും വൃക്ഷം രാശിക്കാരെ സംബന്ധിച്ചോളം നോക്കുമ്പോൾ യാത്രാ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ അത് ഗുരുവിൻ്റെ ശുക്രൻ്റെ കാലഹോര സമയത്ത് പോയാൽ പോകുന്ന കാര്യങ്ങൾ ആയി നമുക്ക് വിജയപ്രദത്തിലെത്താൻ വളരെ അനുകൂലമായിട്ടുള്ള സാഹചര്യം കാണുന്നുണ്ട് മൂലം പൂരാടം ഉത്രാടത്തെക്കാല് ധനുരാശി ഈശ്വരാധീനം അനുകൂലമാണ് പ്രൊഫഷണൽ മേഖലയിൽ നിൽക്കുന്നവരെ സംബന്ധം ചില ചലഞ്ചസ് വരാൻ സാധ്യതയുണ്ട് മെഡിക്കൽ ഫീൽഡിൽ അഡ്വക്കേറ്റ്സ് എഞ്ചിനീയർസ് തുടങ്ങിയുള്ള കാര്യങ്ങൾ ചാർട്ടേഡ് സി അക്കൗണ്ട് ആ തരത്തിലുള്ള സാധ്യതകളിൽ നിൽക്കുന്നവരെ സംബന്ധിച്ചോളം ചില ചലഞ്ചസ് വരാനുള്ള സാധ്യതയുണ്ട് ഇവിടെ പുതിയതായിട്ടുള്ളൊരു ഓപ്പർച്യൂണിറ്റി പുതുതായിട്ടുള്ളൊരു പ്രോജക്റ്റ് പുതിയതായിട്ടുള്ളൊരു വർക്കുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ പാർട്ണർഷിപ്പിലായിരുന്നാലും ഒരു ഫേമിൻ്റെ പേരിലായിരുന്നാലും നമുക്ക് ചെയ്യാൻ സാധിക്കുമെങ്കിൽ അനുകൂല ഘടകമാണ് രണ്ടാമത് സ്വന്തമായിട്ട് പാർട്ട് ടൈം ആയിട്ടോ അല്ലെങ്കിൽ ബിസിനസ്സായിട്ടോ വർക്കായിട്ടോ ചെയ്യാൻ താല്പര്യപ്പെടുന്നവർക്ക് അതിൻ്റെ കാര്യങ്ങൾക്ക് വേണ്ടി ഇറങ്ങിയാൽ നല്ല മെച്ചവും ഉയർച്ചയും ഉണ്ടാവും കുടുംബ ഷെയറുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും തർക്കങ്ങളോ കാര്യങ്ങളോ പ്രശ്നങ്ങളോ ഉണ്ടെങ്കിൽ അത് പറഞ്ഞൊത്തു ഒത്തുതീർപ്പിൽ എത്തിച്ച് കാര്യങ്ങൾ പോസിറ്റീവായിട്ട് ന്യായമായിട്ട് നടക്കാനുള്ള ദൈവാധീനം കാണുന്നുണ്ട് ഗൃഹത്തിലെ മെയിൻ്റെസ് സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ എന്തെങ്കിലും ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഇൻറ്റീരിയലായിട്ടോ അല്ലതോ അനുകൂലമായിട്ടുള്ള സമയം ധൈര്യമായിട്ടും അതിനു വേണ്ടി ഇറങ്ങിയാൽ സമയോചിതമായിട്ട് നമുക്ക് തീർക്കാൻ പറ്റും ഉത്രാടത്തിമുക്കൽ തിരുവോണം അവിട്ടത്തര മകരൻ രാശി മകരൻ രാശിക്കാരെ സംബന്ധത്തോളം ഈശ്വരാധീനം ഗുണകരമായിട്ട് കാണുന്നുണ്ട് ഇതിൽ പോലീസ് സ്റ്റേഷൻ കോടതി ഈ തരത്തിൽ വരെ മുമ്പ് കാര്യങ്ങളെ വലിച്ചെടുക്കേണ്ട ശത്രുദോഷം അത് ചില സ്വാർത്ഥ താൽപര്യങ്ങൾക്ക് വീണ്ടും വീണ്ടും നമ്മൾ വഴിപ്പെടാത്തതിൻ്റെ വാശിയിൽ വന്നിരിക്കുന്ന അതിലൊരു സ്ത്രീകഥാപാത്രമുണ്ട് ശത്രുഭാവത്തിൽ നമുക്കെതിരെ വൈരാഗ്യ ബുദ്ധിയോടുകൂടി ആ വക നെഗറ്റീവ്സ് അല്ലെങ്കിൽ ബോധപൂർവ്വം ചെയ്യുന്നതായുള്ള ശത്രുബന്ധനങ്ങൾ നമ്മളിൽ നിന്നോ നമ്മുടെ ഗൃഹത്തിൽ നിന്നോ നമുക്ക് ഒഴിവാക്കി എടുക്കേണ്ടത് അനിവാര്യമായിട്ടുള്ള കാര്യം ഇവിടെ അശ്വാരൂഢ കവചിത മന്ത്രം ഗൃഹത്തിൽ വെച്ച് ഇരുപത്തിയൊന്ന് ദിവസം ചെറുനാരങ്ങയിൽ തോടിൽ നെയ്യൊഴിച്ചു വിളക്ക് വെത്തിക്കുക ഇരുപത്തിയൊന്ന് ദിവസം ഈ വക പ്രശ്നങ്ങള് തമ്പന ബന്ധന ശാപങ്ങൾ അതോടുകൂടി ഒഴിവായി കാര്യങ്ങൾക്ക് ഒരു മെച്ചവും ഉയർച്ചയും എഴുന്നേറ്റവും ഉണ്ടാവും മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കിട്ടാനുള്ള സാമ്പത്തിക കാര്യത്തിൽ നമ്മളൊരു നിർബന്ധ ബുദ്ധിയാൽ പോയാൽ നമുക്ക് സമയ ഉചിതമായിട്ട് പകുതി സാമ്പത്തികമെങ്കിലും കയ്യിലേക്ക് വരാനുള്ള ഈശ്വരാധീനം കാണുന്നുണ്ട് അവിട്ട തര ചടയം പൊരുട്ടാതി മുക്കാല് കുംഭരാശി ഈശ്വരാധീനം ഗുണകരമായിട്ട് കാണുന്നുണ്ട് ഇവിടെ മൂന്ന് കാര്യങ്ങൾ വളരെ ശ്രദ്ധിച്ച് കാര്യങ്ങൾ കൊണ്ടുപോയാൽ അനുകൂലമാണ് ചെയ്യുന്ന പാർട്ണർഷിപ്പ് ആണെങ്കിലും സ്വന്തമായിട്ടുള്ള ബിസിനസ് ബിസിനസ്സായിരുന്നാലും കുറച്ചുകൂടെ ഡെവലപ്മെൻറ്റ്സ് ഇൻവെസ്റ്റ് ചെയ്ത് കാര്യങ്ങൾ കൊണ്ടുപോകാൻ ഉചിതമായിട്ടുള്ള സമയമാണ് കലാപരമായിട്ടുള്ള ഫീൽഡിൽ നിൽക്കുന്നവർ സീരിയലായിരുന്നാലും സിനിമ ആയിരുന്നാലും ഡ്രാമ ആയിരുന്നാലും വേറെ ഏത് ഇൻസ്ട്രുമെൻസ് വിഭാഗം കലാപരമായിട്ടുള്ള കാര്യത്തിലായിരുന്നാലും നിൽക്കുന്നവർക്ക് പുതിയ പ്രൊഫഷണലിസത്തിലേക്ക് കാര്യങ്ങൾ കൊണ്ടുവരാനും ജനങ്ങളിലേക്ക് അംഗീകാരത്തിന് വേണ്ടിയിട്ടുള്ള സമർപ്പണങ്ങൾ ചെയ്ത് വളരെ നല്ലൊരു ഓപ്പർച്യൂണിറ്റിയിൽ സക്സസ്ഫുൾ ആവാനുള്ള യോഗവും കാണുന്നുണ്ട് പക്ഷെ അതിനു വേണ്ടിയിട്ടുള്ള പ്രതിബന്ധങ്ങൾ തടസ്സങ്ങളൊക്കെ തരണം ചെയ്ത് മുന്നോട്ട് പോകാനുള്ള ഒരു ആർജവത്വം നമുക്ക് കിട്ടിയേ പറ്റും കലാദേവിയുടെ ഉപാസനാ മന്ത്രം ജപിച്ച് പതിനൊന്ന് ദിവസം വ്രതശുദ്ധിയോടു കൂടി ശ്രീചക്രത്തില് നെയ്വിളക്ക് കത്തിക്കുക ആ ശ്രീചക്രത്തിനു മുമ്പ് നെയ്വിളക്ക് കത്തിക്കും പതിനൊന്ന് ദിവസത്തിനകത്തു തന്നെ നമ്മളുടെ കലാപരമായിട്ടുള്ള കാലത്തിൽ വ്യക്തമായിട്ടുള്ള ഉണ്ടായി ആ ബ്ലോക്ക് മാറി അതിൽ മുന്നോട്ടുവാനുള്ള വഴി നമുക്ക് തുറന്നു കിട്ടും ഓപ്പൺ ഓപ്പണാകും കാലിൽ ഉത്രട്ടാതി രേവതി മീനൻ രാശി ഇവിടെ ബന്ധുവഴിയുള്ള ശത്രുദോഷവും പുറത്തുള്ള ശത്രുദോഷം ഒരുപോലെയുണ്ട് ലീഗൽ പ്രോബ്ലങ്ങൾ വരെ വരാനുള്ള സാധ്യത ഇതിനു മുമ്പ് രണ്ട് തവണ കഴിഞ്ഞു എന്നുള്ളത് പ്രത്യേകിച്ച് കുടുംബ ഷെയറുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങള് തർക്കങ്ങൾ പരിഹരിക്കാനുള്ള ചില വഴികൾ തെളിഞ്ഞു വരാനുള്ള സാധ്യത കൂടുതലാണ് കുടുംബ കോടതിയിൽ വ്യവഹാരം ചെലവിന് വേണ്ടിയിട്ട് ഡിവോഴ്സിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ നടക്കുന്നുണ്ടെങ്കിൽ ന്യായമായിട്ടുള്ള രീതിയിൽ നമുക്ക് അനുകൂലമാകുന്ന രീതിയിൽ പ്രത്യേകിച്ച് വക്കീലിൻ്റെ ശ്രമഫലമായി അത് ഒരു സെറ്റിൽമെൻറ്റിലേക്ക് വന്ന് നമ്മുടെ ലൈഫ് തിരിച്ചു പിടിക്കാൻ പറ്റും കാരണം കോടതി മറ്റു കാര്യങ്ങളും കിടന്ന് നിരങ്ങി കഷ്ടപ്പെട്ടിട്ട് എന്താ കാര്യം വൈരാഗ്യവും വാശിയും തോൽപ്പിക്കലും ഒരു ഭാഗത്ത് നിൽക്കും അതൊരിക്കലും സമ്പൂർണമാവില്ല നമ്മുടേതായിട്ടുള്ള ലൈഫാണ് ഇതിൻ്റെ ഇടയ്ക്ക് നഷ്ടവും കോട്ടവും വന്നുകൊണ്ടിരിക്കുന്നത് തിരിച്ചറിയണം അതോടൊപ്പം കുടുംബത്തിലെ കന്യാവിനെ ഉപചാര സമർപ്പണം ചെയ്ത് പട്ട് കരിവള ചെപ്പ് കുങ്കുമം ഇത് സമർപ്പിച്ച് ആ എന്നെ മറന്നു എന്നുള്ള ചോദ്യം മാത്രം കന്യാവിനെ തൃപ്തിപ്പെടുത്തി നമുക്ക് തുണയാക്കി അനുകൂലമാക്കി നിലനിർത്തുക അതോടൊപ്പം ഭൈരവസ്ഥാനത്ത് നിൽക്കുന്ന മാനന്തപുരാനെയും യോഗീശ്വരനെയും കാവലായിട്ട് കണ്ടുകൊണ്ട് നമുക്ക് കുടുംബ അന്തരീക്ഷത്തിലേക്ക് മറ്റ് നെഗറ്റീവ്സ് വരാതിരിക്കാനുള്ള പ്രൊട്ടക്ഷന് ഉപചാര സമർപ്പണം ചെയ്ത് ത്രിശുദ്ധി കവചിത മുദ്ര നമ്മുടെ സ്ഥാപനത്തിലോ അല്ലെങ്കിൽ നമ്മുടെ വീട്ടിനകത്തുള്ള സേഫിലോ ത്രിശുദ്ധി കവചിത മുദ്ര സ്ഥാപിക്കുക കാര്യങ്ങൾക്ക് നല്ല മാറ്റം ഉണ്ടാവും ഇന്ന് ഇവിടെ ഈ ബാലഫലം നമുക്ക് തീരുകയാണ് വീണ്ടും അടുത്ത ആഴ്ച എല്ലാവർക്കും